Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് ഇവിടെ കുറച്ച് കോഴികളൊക്കെ ഉണ്ടല്ലോ, ആ കൂടെ ഒരു പൂവനും ഒരു പേടയും കരിങ്കോഴിയുണ്ട് കേട്ടോ. ഒറിജിനൽ കരിങ്കോഴി ഇത്. കരിങ്കോഴിയുടെ ഇത് കണ്ടോ, ഇതിൻ്റെ പൂവൊക്കെ നല്ലപോലെ കറുത്തിരിക്കുക, വായും കാലും എല്ലാം നല്ലപോലെ കറുത്തിട്ടാ. കരിങ്കോഴിയുടെ ഇറച്ചിയും നല്ലപോലെ കറുത്തിട്ടായിരിക്കുമേ. കറി വെച്ചാൽ പിന്നെ നാടൻ കോഴി കറി വെക്കുന്നൊരു ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റാണ് ഈ ഒരു കരിങ്കോഴിയുടെ ഇറച്ചിക്ക്.
ഇൻക്യുബേറ്റർ.
ഒറിജിനൽ കിട്ടാൻ. കണ്ടോ, രാത്രിയായി, ഇരുട്ടാണ്, അതിൻ്റെ കൂടെ ഇവൻ കറുത്തതും കരിങ്കോഴി. എൻ്റെ കാല് കണ്ടോ? കരിങ്കോഴി അടയിരിക്കത്തില്ല. നമ്മൾ നാടൻ കോഴിക്ക് മുട്ട അട വെച്ചിട്ട് കുഞ്ഞുങ്ങളെ ആക്കിയെടുക്കുക ചെയ്യുന്നത്. ക്രോസ് ആയിട്ടുള്ളത് ഉണ്ട് കേട്ടോ, അത് ഒറിജിനലല്ല, ഇത് ഒറിജിനൽ കരിങ്കോഴി തന്നെയാണ്. അതിൻ്റെ തോലൊന്ന് മാറ്റി കേട്ടെ. കണ്ടോ, ഫുള്ള് കറുപ്പാണ്. കരിങ്കോഴിയുടെ മുട്ട തീരെ ചെറുതായിരിക്കുവേ. പിന്നെ ഒരു ചെറിയ കളർ വ്യത്യാസമുണ്ട്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും, അറിയുന്ന ആൾക്കാർക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഒരു കരിനീല അല്ലേ, ഒരു ഷെയ്ഡ് ഇങ്ങനെ നമ്മൾ വെട്ടത്തൊക്കെ നോക്കുമ്പോൾ ഒരു കരിനീല ഷെയ്ഡ് പോലെ കാണും. ലെയർ മാഷ് എന്ന് പറഞ്ഞിട്ട് കോഴിക്ക് വാങ്ങുന്ന തീറ്റയാട്ടോ. അതിനകത്ത് ചോളമൊക്കെ ഉണ്ട്. അപ്പോൾ അതും പിന്നെ ഗോതമ്പ്, അരി, അങ്ങനെ എല്ലാ സാധനവും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കോഴിക്ക് കൊടുക്കുന്നത്. കരിങ്കോഴിക്ക് അങ്ങനെ സ്പെഷ്യലായിട്ടൊരു പരിചരണമോ തീറ്റയോ ഒന്നും കൊടുക്കുന്നൊന്നുമില്ല. കുഞ്ഞിലെ നമ്മളിവിടെ കൊണ്ടുവന്ന് നമ്മുടെ സാധാരണ കോഴിയുടെ കൂടെ വളർത്തുന്നതായതുകൊണ്ട് മറ്റു കോഴികൾക്ക് എന്നതാണോ കൊടുക്കുന്നത് അത് തന്നെയാണ് കേട്ടോ കരിങ്കോഴിക്കും കൊടുക്കുന്നത്. വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റും പഴത്തൊലിയും ഒക്കെ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും. ചോറ് ഒരുപാടൊന്നും കൊടുക്കാറില്ല, കുറച്ചൊക്കെ കൊടുക്കും. ഒരുപാട് ചോറ് കൊടുത്താലും നെയ്യ് കയറിയിട്ട് മുട്ടയിടാണ്ടാവും. പിന്നെ ഗോതമ്പ് മുഴുവനോടെ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അത് പഴയ മിക്സിയുടെ ജാറിൽ ഒന്ന് ചെറുതായിട്ട് പൊടിച്ച് പൊടിയരിയുടെ പരുവത്തിലാക്കിയിട്ട് കൊടുക്കുക ചെയ്യുന്നത്. വീട്ടിൽ ഒരുപാട് വേസ്റ്റുകളൊന്നും ഉണ്ടാവില്ല കേട്ടോ നമുക്ക് കളയാൻ വേണ്ടിയിട്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും നമ്മളിങ്ങനെ കുഞ്ഞിലേ മുതലേ കോഴിയെ ശീലിപ്പിക്കുവാണെങ്കിൽ അവർ കഴിച്ചോളും. പിന്നെ കപ്പയുടെയും ചേനയുടെയും ചേമ്പിൻ്റെയും ഒക്കെ തൊലിയൊക്കെ കളയാനുണ്ടാവുള്ളൂ കേട്ടോ. അഴിച്ചു വിട്ടും സാധാരണ കോഴികളെ വളർത്തുന്ന പോലെ ഇവരെ വളർത്താം. പിന്നെ ഇവരെ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്നതായതുകൊണ്ട് പ്രത്യേകിച്ച് പച്ചിലകൾ എന്തെങ്കിലും കൊടുക്കണം, അത് നിർബന്ധമാട്ടോ. മുരിങ്ങയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കോഴിക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും നമുക്ക് ഇതുപോലെ കോഴിയെ വളർത്തുവാണെങ്കിൽ നമ്മുടെ കൃഷി ആവശ്യത്തിനുള്ള വളവും കിട്ടും, മുട്ടയും കിട്ടും. ഇവിടെ മുട്ടയൊക്കെ വിൽക്കുന്നുണ്ട്. 3 മാസം കൂടുമ്പം വിരമരുന്ന് കൊടുക്കാറുണ്ട്. പിന്നെ മഞ്ഞൾ വെള്ളം കൊടുക്കാറുണ്ട്. കാൽസ്യത്തിൻ്റെ പൊടിയും കിട്ടും, ഗുളികയും കിട്ടും. അതിൽ ഏതെങ്കിലും ഒന്ന് മേടിച്ചിട്ട് അതും കൊടുക്കാറുണ്ട് കേട്ടോ. കോഴികൾക്ക് കൂട്ടിൽ എന്തെങ്കിലും ഒന്ന് തിന്നാനിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ തമ്മി കൊത്തുകൂടുവേ. നമ്മൾ പച്ചക്കറി കടയിൽ നിന്നൊക്കെ ഈ ഒഴിവാക്കുന്ന പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം എടുത്തുകൊണ്ട് വരും കേട്ടോ. എന്നിട്ടത് മുഴുവനോടെ അങ്ങ് ഇട്ട് കൊടുക്കും. അപ്പം ഒരു ഉച്ച വരെ അതിങ്ങനെ കൊത്തി കൊത്തി കൊത്തിയിരിക്കും, അന്നേരം കൊത്തുകൂടത്തില്ല. മുട്ടക്കറിക്കുള്ള തേങ്ങ വറക്കുവാണേ. തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് ചെറുതായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പെരുംജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയുള്ളി ഇത്രയും സാധനം ചേർത്ത് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് വറുത്തെടുക്കുവാണ്. തേങ്ങയിലെ വെള്ളമയമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കിയേ. ഇനിയിപ്പോൾ മിക്സിയുടെ ജാറ് നന്നായിട്ട് കഴുകി തുടച്ച് എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമയം ഉണ്ടാവില്ലേ. ഇനി ഇതിനകത്തേക്ക് തേങ്ങ തണുത്ത് കഴിഞ്ഞിട്ട് ഇട്ടിട്ട് അരച്ചെടുക്കാം, ഒട്ടും വെള്ളം ചേർക്കാതെ. കരിങ്കോഴിപ്പൂവൻ കൂകുന്നതാട്ടോ കേട്ടത്. അവൻ കൂകി തുടങ്ങിയതേ ഉള്ളൂ. ഞാൻ മുട്ടക്കറിക്ക് ഉരുളക്കിഴങ്ങും സവാളയും കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുക്കാൻ മുറ്റത്ത് പോയപ്പോൾ പച്ചമുളക് എടുക്കാൻ മറന്നുപോയേ. ഇനിയിപ്പോൾ പച്ചമുളകും കൂടി എടുത്തുകൊണ്ട് വന്ന് കഴുകി കീറി ഇടണം അതിനകത്തേക്ക്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് വറുത്തെടുക്കുവാണേ. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ട് ഉരുളക്കിഴങ്ങും സവാളയെല്ലാം കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളി ചേർത്ത് കൊടുത്തു. സവാള വഴന്ന് കഴിഞ്ഞിട്ടാണ് തക്കാളി ചേർത്തത്. പിന്നെ വറുത്ത് വെച്ച പൊടികളും ചേർത്ത് ചൂടുവെള്ളം ഒഴിച്ച് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ചെടുക്കുവാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം തേങ്ങ അരച്ചെടുക്കാനേ. നല്ല എണ്ണമയമുള്ള തേങ്ങയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് അരച്ചെടുക്കാൻ പറ്റും. ഇത് കുറച്ച് എണ്ണമയം കുറവുള്ള തേങ്ങയായതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല. എന്നാലും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ എത്ര അരയ്ക്കാൻ പറ്റുമോ അത്രയും അരച്ചിട്ട് ചേർത്താൽ മതി.
ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വെള്ളമൊക്കെ കുറച്ച് പറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തേങ്ങ അരച്ചത് ചേർത്തത്. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ലാസ്റ്റ് മുട്ട പുഴുങ്ങി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ, അതും ചേർത്ത് കൊടുത്തു. കരിങ്കോഴിയുടെ മുട്ട കേട്ടോ ഞാൻ കറിക്ക് വേണ്ടി എടുത്തേക്കുന്നത്. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയാട്ടോ ഈ കറി കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ചോറിൻ്റെയോ ഒക്കെ കൂടെ കഴിക്കാം. ചേട്ടായിക്ക് കൊണ്ടുപോകാനുള്ള കറിയൊക്കെ എടുക്കുവാണ്. ചേട്ടായി ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ പോയി. അപ്പോൾ ചേട്ടായിക്കുള്ളതെല്ലാം എടുത്ത് കൊടുത്തേച്ച് ഞാൻ തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടി പോയി. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അക്കു സ്കൂളിലേക്ക് പോകുന്നത്. അന്നേരം പിന്നെ തുണി വിരിച്ചിട്ട് വന്നിട്ട് അവൾക്ക് ഭക്ഷണം കൊടുത്താൽ മതിയല്ലോ. കുഞ്ഞിപ്പെണ്ണ് വാതിക്കലിരുന്ന് ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അവൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവൾക്കിന്ന് ക്ലാസ്സില്ല. അവരുടെ ക്ലാസ്സിൽ നിന്ന് പിള്ളേരെയൊക്കെ പൂപ്പൊലി കാണാൻ വേണ്ടി കൊണ്ടുപോയേക്കുവാ. കുഞ്ഞിപ്പെണ്ണ് പോയിട്ടില്ല കേട്ടോ. ചില പിള്ളേരെ വിട്ടിട്ടില്ല. അങ്ങനെ പോകാത്ത പിള്ളേർക്ക്, പൂപ്പൊലിക്ക് പോകാത്ത പിള്ളേർക്ക് ക്ലാസ്സില്ല. ഞങ്ങളും പൂപ്പൊലിക്ക് പോകാൻ വേണ്ടി ഇരിക്കുവാ കേട്ടോ. അന്നേരം ഒന്നിച്ച് പോകാം, കുഞ്ഞിപ്പെണ്ണിനെ അന്നേരം കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞിപ്പെണ്ണിനെ ഇപ്പോൾ വിടാഞ്ഞേ. കരിങ്കോഴി ഇറച്ചിയും മുട്ടയൊക്കെ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണല്ലോ. കരിങ്കോഴിയൊക്കെ രസായനം വെക്കാനൊക്കെ വീടുകളിൽ വളർത്തുന്നിടത്തുനിന്നൊക്കെ ഓരോരുത്തർ മേടിച്ചുകൊണ്ടൊക്കെ പോകാറുണ്ടല്ലോ. സാധാരണ ഇറച്ചിയേക്കാളും മുട്ടയേക്കാളും ഒക്കെ വില കൂടുതൽ ഈ കരിങ്കോഴിക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളത് കൊണ്ടാണ് കേട്ടോ. കരിങ്കോഴി ഇറച്ചിയിൽ കൊളസ്ട്രോൾ വളരെ കുറവും പ്രോട്ടീൻ വളരെ കൂടുതലുമാണ് കേട്ടോ പറയുന്നത്. റുമൈസ ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. റുമൈസയ്ക്ക് വലിയൊരു ഹായ്. നമ്മുടെ ഇവിടെ റോഡ് പണി നടക്കുമായതുകൊണ്ട് സ്കൂൾ വണ്ടിയൊന്നും ഇപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല. നമ്മൾ മുകളിൽ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് പിള്ളേരെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യേണ്ടത്. ഇന്നലെ ഞാൻ മുകളിൽ പോയിട്ട് കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നു. ഇന്നിപ്പോൾ കുഞ്ഞിപ്പെണ്ണ് സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
ഇന്നലെ കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടാൻ വേണ്ടി ഞാൻ മുകളിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അക്കു സ്കൂൾ വിട്ട് വന്നു കേട്ടോ. അക്കു വന്നു കഴിഞ്ഞിട്ടാണ് കുഞ്ഞിപ്പെണ്ണിന്റെ വണ്ടി വന്നത്. ഞാൻ അക്കുവിനോട് പറയുകയും ചെയ്തു, ഈ സമയത്ത് നീ വരുമെന്ന് അറിയുമായിരുന്നെങ്കിൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് കയറി വരണ്ടായിരുന്നു എന്ന്. അക്കു പല സമയത്താണ് കേട്ടോ വരുന്നത്. അപ്പോൾ അക്കുവിനെ വിശ്വസിച്ച് നമുക്ക് നോക്കി നിൽക്കാനും പറ്റത്തില്ല. ചേട്ടായി വൈകുന്നേരം വന്നപ്പോൾ കുറച്ച് നൂഡിൽസും ഒക്കെ കൊണ്ടാട്ടോ വന്നേ. എന്നിട്ട് ചേട്ടായി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കോഴിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അക്കു ആട്ടോ വീഡിയോ എടുക്കുന്നത്. തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ചൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്.
എണ്ണ ഒഴിച്ചിട്ടില്ല.
എണ്ണ വേണ്ട, നമുക്ക് വേണ്ട. മല്ലിച്ചപ്പെടുത്തിട്ടോ അല്ലേ? ഇത് പാത്രം കാണിക്കാം.
അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
എന്നൊക്കെ ഇതിനകത്തിട്ട്?
മുട്ടയും ഉള്ളി തക്കാളി.
മസാലപ്പൊടി എന്തെങ്കിലും ഇട്ടോ?
മല്ലിച്ചപ്പ്, മസാലപ്പൊടി അതിലുണ്ട് നമുക്ക്.
മസാല വേണ്ട.
ഇതെന്തിനാ സൈഡിലിങ്ങനെ വെച്ചേക്കുന്നേ?
എന്നാ തിന്ന.
മല്ലിച്ചപ്പം തിന്നുവോ?
ഉം.